അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ മഹ്ലൂൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സന്ദേശവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. മൈഗ്രെയിൻ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല ആളുകളും നമുക്കിടയിലുണ്ട്. ചെന്നിക്കുത്ത് എന്ന പേരിലും ഈ തലവേദന അറിയപ്പെടുന്നു. ഈ തലവേദന പലർക്കും പല രൂപത്തിലാണ് ഉണ്ടാവാറുള്ളത്. ചിലർക്ക് സൂര്യൻ ഉദിക്കുന്ന സമയത്ത്, രാവിലെ സമയത്ത് തന്നെ തലവേദനയുണ്ടാകും, അസഹ്യമായ തലവേദന. മറ്റു ചിലർക്ക് ളുഹ സമയത്തായിരിക്കും, അതായത് ഒരു 8 മണി, 9 മണി, 10 മണിയൊക്കെ ഒക്കെ ഇടയിലുള്ള സമയങ്ങളിലായിരിക്കും. വേറെ ചിലർക്ക് ഉച്ച സമയത്തായിരിക്കും തലവേദന ഉണ്ടാവുക. എന്നാൽ മറ്റു ചിലർക്ക് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്ന സമയത്തായിരിക്കും ഈ തലവേദന ഉണ്ടാവാറ്. ചില ആളുകൾക്ക് രാവിലെയും വൈകുന്നേരവും ഈ തലവേദനയുണ്ടാകും. ഏതായാലും ഈ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന, മൈഗ്രെയിൻ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലരുമുണ്ട്. മൈഗ്രെയിൻ തലവേദന ഉണ്ടാകുന്ന സമയത്ത് ചിലർക്ക് വലിയ ദേഷ്യമായിരിക്കും, കാണുന്നവരോടൊക്കെ ദേഷ്യം. ആരെങ്കിലും അവരോട് എന്തെങ്കിലും സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുകയോ ഒക്കെ ചെയ്താൽ തന്നെ അവർക്ക് അവരോട് വലിയ വെറുപ്പായിരിക്കും തോന്നുക. മറ്റു ചിലർക്ക് തലവേദന ഉണ്ടാകുമ്പോൾ ഛർദ്ദിക്കാനുണ്ടാകും. വേറെ ചിലർക്ക് ശക്തിയായ മുഷിപ്പ് അനുഭവപ്പെടും. ഇങ്ങനെ പലർക്കും പല വിധത്തിലുള്ള അവസ്ഥയായിരിക്കും ഉണ്ടാവുക. എന്നാൽ ഇത്തരം തലവേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്ന് രക്ഷ കിട്ടാനുള്ള മാർഗം മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഏതാനും ചില മന്ത്രങ്ങൾ നമുക്ക് ഇപ്പോൾ പരിചയപ്പെടാം. മൈഗ്രെയിൻ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അതായത് ചെന്നിക്കുത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മൈഗ്രെയിൻ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ 33 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിൽ കബീർ വ അഊദു ബില്ലാഹിൽ അളീം മിൻ ശർരി ഇർഖിൻ നആരിൻ വമിൻ ശർരി ഹർരിൻ നാർ, ഈ മന്ത്രം 33 പ്രാവശ്യം തലവേദനയുള്ള ആളുടെ തലയിൽ കൈവച്ചുകൊണ്ട് മന്ത്രിക്കുകയാണെങ്കിൽ അവരുടെ തലവേദനകൾക്ക് ശമനം ലഭിക്കുന്നതാണ്. അതുപോലെ മറ്റൊന്നാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഊദു ബില്ലാഹി മിൻ കുല്ലി ഹമദാത്തി ശയാത്തീൻ എന്ന ഈ മന്ത്രം, അതും തലയിൽ കൈവച്ചുകൊണ്ട് മന്ത്രിക്കുകയാണെങ്കിൽ അവരുടെ പൈശാചികമായി ഉണ്ടാകുന്ന തലവേദനകൾക്ക് ശമനം ലഭിക്കും. അതുപോലെ മറ്റൊന്നാണ് ബിസ്മില്ലാഹ് അല്ലാഹുമ്മ അദ്ഹിബ് അൻഹു സൂഅഹു വഫഹ്ശഹു ബിദഅവതി നബിയിക ത്വബീബിൽ മുബാറകി ഇൻദക് എന്ന ഈ മന്ത്രം, അത് 11 പ്രാവശ്യം തലവേദനയുള്ള, അതായത് ചെന്നിക്കുത്ത് എന്ന തലവേദനയുള്ള ആളുടെ തലയിൽ കൈവച്ചുകൊണ്ട് 11 പ്രാവശ്യം മന്ത്രിക്കുകയാണെങ്കിൽ അവരുടെ ആ തലവേദനക്ക് ശമനം ലഭിക്കുന്നതാണ്. അതുപോലെ മൈഗ്രെയിൻ, അതായത് ചെന്നിക്കുത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ബൈലസാൻ എണ്ണ, ബൈലസാൻ ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3 മാസത്തോളം ഉപയോഗിച്ചാൽ തന്നെ അവരുടെ ആ തലവേദനക്ക് പൂർണ്ണമായും ശിഫ ലഭിക്കുന്നതാണ്. ബൈലസാൻ രാവിലെ സമയത്ത് സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പ് ഒരു 15 തുള്ളി മൂർധാവിൽ തേക്കുകയും 3 മണിക്കൂറിന് ശേഷം ഇളം ചുടുവെള്ളത്തിൽ തല കഴുകുകയും ചെയ്യുക. ഇങ്ങനെ ഏകദേശം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ചെയ്യുമ്പോൾ തന്നെ അവർക്ക് പൂർണ്ണമായും ആ തലവേദനയിൽ നിന്ന് ശമനം ലഭിക്കും. ഏകദേശം 3 മാസത്തോളം ഈ എണ്ണ കൃത്യമായി ഉപയോഗിക്കുകയാണെങ്കിൽ മൈഗ്രെയിൻ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവിധ പ്രയാസങ്ങൾക്കും പൂർണ്ണമായും ശമനം ലഭിക്കുന്നതാണ്. മഹാന്മാരായ മശായിഖുമാരുടെ നിർദ്ദേശമനുസരിച്ച് പ്രത്യേകം തയ്യാറാക്കുന്ന ഒരു പ്രത്യേകമായ എണ്ണയാണ് ബൈലസാൻ ഓയിൽ.
അതുകൊണ്ട് ഈ ബൈലസാൻ ഓയിൽ തലയിൽ തേക്കുന്ന ആളുകൾക്ക് അവരുടെ തലവേദന, മൈഗ്രെയിൻ തലവേദനക്ക് പൂർണ്ണമായും ശമനം ലഭിക്കും. ഇൻഷാ അല്ലാ മറ്റൊരവസരത്തിൽ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.